കല്ലൂപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ അന്തേവാസിയെ കൊലപ്പെടുത്തിയ ശേഷം താഴികക്കുടം കവർന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ കീഴ്വായ്പൂര് പോലീസ് പിടികൂടി. തമിഴ്നാട് കന്യാകുമാരി സ്വദേശി കൊട്ട എന്നും രഞ്ജിത്ത് എന്നും വിളിക്കുന്ന അയ്യപ്പനാണ് പോലീസിന്റെ പിടിയിലായത്.
കല്ലൂപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ അന്തേവാസിയെ കൊലപ്പെടുത്തിയ ശേഷം ക്ഷേത്രത്തിലെ താഴികക്കുടം കവർച്ച ചെയ്ത കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ കഴിഞ്ഞു വന്ന രണ്ടാം പ്രതിയാണ് കീഴ്വായ്പൂര് പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് കന്യാകുമാരി തിരുവേട്ടാർ താലൂക്കിൽ കുലശേഖരം ചേരപ്പാലൂർ മണലിൽ വിള വിളയ വീട്ടുവിള പുത്തൻ വീട്ടിൽ കൊട്ട എന്നും രഞ്ജിത്ത് എന്നും വിളിക്കുന്ന അയ്യപ്പനാണ് പോലീസിന്റെ വലയിൽ ആയത്. 2012 ജൂലൈ 4-ന് പുലർച്ചെ 2-നും 4-നും ഇടയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്രതികൾ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രശേഖരൻ പിള്ളയെയും അന്തേവാസിയായ ഗോപാലപിള്ളയെയും മർദ്ദിച്ച് അവശരാക്കിയ ശേഷം ഇരുവരെയും ബലം പ്രയോഗിച്ച് അമ്പലത്തിൽ നിന്നും പുറത്തു കൊണ്ടുപോയി സമീപമുള്ള കനാലിന് താഴെയുള്ള കോൺക്രീറ്റ് തൂണുകളിൽ കയറും തുണിയും ഉപയോഗിച്ച് കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് ഗോപാലപിള്ള കൊല്ലപ്പെട്ടു. ശ്രീകോവിലിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന 20 പവൻ തൂക്കം വരുന്ന സ്വർണം അടങ്ങിയതും 5 ലക്ഷം രൂപ വില വരുന്നതുമായ താഴികക്കുടം പ്രതികൾ കവർന്നു രക്ഷപ്പെട്ടു എന്നതായിരുന്നു കേസ്. അഞ്ചു പ്രതികൾ ഉണ്ടായിരുന്ന കേസിൽ എല്ലാവരും അറസ്റ്റിലായിരുന്നു. ജയിലിൽ കഴിയുകയും പിന്നീട് കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷം ഒളിവിൽ പോവുകയുമായിരുന്നു ഇയാൾ. കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷനിലെ ASI Prakash, SPOമാരായ ഷമീർ, ശരത്ത് എന്നിവരുടെ സംഘം തമിഴ്നാട്ടിലും മറ്റും മുങ്ങി നടന്ന പ്രതിയെ മാസങ്ങളോളം തമ്പടിച്ച് നടത്തിയ അതിവിദഗ്ധമായ അന്വേഷണത്തിലൂടെയാണ് കണ്ടെത്തിയത്.